ഹലോ, ഇന്ന് നമ്മൾ ഓണത്തപ്പൻ വീട്ടിലുണ്ടാക്കാൻ പോവാണേ, ഒന്ന് കണ്ടോക്കാം. അപ്പോൾ നമ്മൾ ടൗണിലേക്കൊക്കെ പോയിട്ട് വരുമ്പോഴേക്കും വീട്ടിലമ്മ മണ്ണൊക്കെ എവിടത്തൊക്കെയോ കൊണ്ടുവന്ന് സെറ്റാക്കി എടുത്ത് വെച്ചിരിക്കുകയാണേ. സോ ഞാനപ്പോൾ പണി തുടങ്ങി, ഒട്ടും വൈകിയില്ല. ഫസ്റ്റ് നമുക്കൊരു ബേസ് ഉണ്ടാക്കാം, ഇരിപ്പിടം അല്ലെങ്കിൽ പീഠം, അങ്ങനെ ഒരു കൺസെപ്റ്റിലാണ് നമ്മൾ ഉണ്ടാക്കണേ. അപ്പോൾ ഫസ്റ്റ് നമ്മളത് ബേസ് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് അതിൻ്റെ മുകളിലായിട്ടാണ് നമ്മൾ ഈ മൂന്ന് ഓണത്തപ്പന്മാർ. ഓണത്തപ്പൻ എന്ന് വെച്ചാൽ സെൻറ്ററിൽ വരുന്ന മാവേലി, രണ്ട് സൈഡും വരുന്ന മന്ത്രിമാർ എന്നാണ് ഞാൻ പറഞ്ഞു കേട്ടിരിക്കുന്നത്. എനിക്ക് കൃത്യമായിട്ട് അറിയില്ല, പറഞ്ഞ് കേട്ടൊരു അറിവ് മാത്രമാണ്. സോ ഞാൻ ഫസ്റ്റ് സെൻറ്ററിലെ മാവേലി ഉണ്ടാക്കുകയാണ്. അപ്പോൾ സെൻറ്ററിലെ മാവേലി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പീഠം നമ്മളെപ്പോഴും വയ്ക്കുന്നൊരു പീഠമുണ്ട്, അതിൻ്റെ മുകളിൽ എടുത്ത് വെച്ചിട്ട് അതിൻ്റെ സെൻറ്ററിലോട്ട് നമ്മൾ മാവേലി എടുത്ത് ഫിറ്റ് ചെയ്ത് വെക്കും. ലൈക്ക് പൊസിഷനൊക്കെ നോക്കി കറക്റ്റാക്കി വെക്കും. എന്നിട്ട് വേണം രണ്ട് സൈഡും നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ മന്ത്രിമാരെ രണ്ട് സൈഡും ഇരുത്തുക. അത് കഴിഞ്ഞിട്ടാണ് ബാക്കിയുള്ള പരിപാടി. അവർക്ക് തലയിൽ കിരീടമെല്ലാം സെറ്റാക്കി വെച്ച് ആ കാണുന്ന പാമ്പുണ്ടല്ലോ, അത് വന്നിട്ട് ലൈക്ക് മാവേലിക്ക് രക്ഷയ്ക്ക് വേണ്ടി എന്നൊക്കെ പറഞ്ഞ് കേട്ടതാണ്, എനിക്കറിയില്ല. എപ്പോഴും ഉണ്ടാക്കാറുണ്ട്, ഉണ്ടാക്കി വെച്ചു. പിന്നെ ഒരു നാല് ഭടന്മാർ ഭടന്മാരെയും സെറ്റ് ചെയ്ത് വെച്ച് പിന്നെ കാവി അടിക്കണം. കാവി അടിച്ച് കഴിഞ്ഞതും നമ്മുടെ പരിപാടി സെറ്റ്.